വോട്ട് വിഹിതത്തിൽ BJPക്ക് 19% വളർച്ച ഉണ്ടാക്കാൻ കഴിഞ്ഞു. അത് 11 നിയമസഭാ മണ്ഡലങ്ങളിൽ അവർ ഒന്നാം സ്ഥാനത്താണ് പോകും.
അതിൽ നിന്നും അവർ വളരെ താഴോട്ട് പോകും. അതിൽ നിന്നവർ വളരെ താഴോട്ട് പോകും.
അല്ല, അതിന് താങ്കൾ പറയുന്ന ഒരു രാഷ്ട്രീയ കാരണം എന്താണ് കേരളത്തിൽ?
ഒന്ന്, ഇവരാരും എന്താ പറയേണ്ടത്, ഇവർക്ക് രാഷ്ട്രീയ നിലപാടില്ല കേരളത്തിൽ. ഇപ്പോൾ ശബരിമല വിഷയം വന്നു, എല്ലാ കാര്യത്തിലും ഹിന്ദുമതത്തിൻ്റെ ഹോൾസെയിൽ എടുക്കുന്നവരാണ്. ഇത്തവണ അനങ്ങിയിട്ടില്ലല്ലോ. ഒരു ദിവസം വൈകുന്നേരം ഒരു സമരം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ നടത്തിയെന്നുള്ളൊഴിച്ചാൽ ആ കാര്യത്തിൽ അവർ മുഖം തിരിഞ്ഞു നിന്നു. മാത്രമല്ല, പല കാര്യങ്ങളിലും സംസ്ഥാന സർക്കാരുമായിട്ട് അവർക്കൊരു ധാരണയുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ PM Shri പദ്ധതിയുടെ. അത് മാത്രമല്ല, ഇപ്പോൾ കർണാടകത്തിലെ ഘടകകക്ഷിയാണ് ജനതാദൾ
അതെ,
BJPയുടെ. അവരിവിടെ LDFൻ്റെ കൂടെയാണ്. ഇവരാദ്യം പറഞ്ഞതെന്താ, ഞങ്ങൾ പാർട്ടിയുടെ ബന്ധം വിച്ഛേദിച്ചു.
വിച്ഛേദിച്ചു എന്നാണ്.
പക്ഷേ ആ പാർട്ടി ബന്ധം വിച്ഛേദിച്ചാൽ എങ്ങനെയാണ് ഈ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്?
അല്ല, അവിടെ ശ്രീ K Muraleedharan താങ്കൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ പോയിന്റാണ്. അതായത് BJPയുടെ വോട്ട് വിഹിതത്തിൽ കാര്യമായ കുറവുണ്ടാകും എന്ന് പറയുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് അതിന്റെ ഗുണം കിട്ടാൻ പോകുന്നത് UDFിനാണോ എന്നുള്ളതാണ്. കാരണം BJPയും CPMും തമ്മിലുള്ള ബാന്ധവത്തെക്കുറിച്ചാണ് താങ്കൾ പറയുന്നത്.
അതായത് ഉണ്ട് ആ ബാന്ധവത്തിൽ ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കായിരുന്ന ചില കേന്ദ്രങ്ങൾ BJPയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ BJPയുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ ക്ഷീണം ഉണ്ടായിട്ടുള്ള കോൺഗ്രസിനാണ്.
കോൺഗ്രസിനാണ്, തൃശ്ശൂർ അടക്കം.
പക്ഷേ ആ വോട്ടുകളിൽ മഹാഭൂരിപക്ഷം കോൺഗ്രസിലേക്ക് തിരിച്ചു വരും. ഇവരെന്തൊക്കെ CPMുമായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കിയാലും BJPയിലേക്ക് പോയ കുറേ കോൺഗ്രസിൻ്റെ വോട്ടുകളുണ്ട്. അത് ഞങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടും. അത് നിങ്ങൾ റിസൾട്ട് വരുമ്പോൾ നോക്കിക്കോളൂ, അതിൽ ചേഞ്ച് ഉണ്ടാവും.
അല്ല, ഇപ്പോൾ ഉദാഹരണത്തിന് BJPക്ക് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു MP ഉണ്ടാകുന്നത് തൃശ്ശൂരാണ്. താങ്കൾ അവിടെ മത്സരിച്ചതാണ്. അവിടെ 86,000 വോട്ടിന്റെ ക്ഷീണം കോൺഗ്രസിന് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇതടക്കം എല്ലായിടങ്ങളിലും ഈ വോട്ടുകൾ ഒന്നാകെ കോൺഗ്രസിലേക്ക് വരും എന്ന് പറയണമെങ്കിൽ അതിന് യുക്തിഭദ്രമായ ഒരു സാഹചര്യവും കണക്കുകളും താങ്കൾ പറയണ്ടേ?
അതായത് BJPയുടെ ഇന്നത്തെ പോക്കിൽ ഈ മുൻ കോൺഗ്രസ്സുകാരായിട്ടുള്ള ചേർന്നവരൊക്കെ നിരാശരാണ്. ഒന്ന്, അതിൻ്റെ അകത്തൊരു നാദമില്ലാത്ത സ്ഥിതിയാണ്. ഇപ്പം തന്നെ തിരുവനന്തപുരത്ത് 35 കൗൺസിലർമാരെ ജയിപ്പിച്ചു ജനം. അതിലൊരു കൗൺസിലർ ഒന്നുണ്ടോ? എന്ത് പറ്റി?
അതെ, തിരുമല ജയൻ
അദ്ദേഹം എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തത്? ആരാ കാരണം? ആരാ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയെക്കുറിച്ച് എഴുതി വെച്ചെന്താ? ഈ മരണത്തിൽ എൻ്റെ പാർട്ടിയാണ് ഉത്തരവാദി. മറ്റൊരു BJPയുടെ ഒരു അനുഭാവി ആനന്ദൻ തമ്പി, അദ്ദേഹം എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തത്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിനേക്കാൾ ഉപരി ഞാൻ ഒരു മണൽ മാഫിയക്കാരൻ എൻ്റെ പാർട്ടി സീറ്റ് കൊടുത്തു.
സ്ഥാനാർത്ഥിത്വം
അപ്പോൾ അതിൻ്റെ പ്രതിഷേധ സൂചകമായിട്ട് അദ്ദേഹം മത്സരിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ വീട്ടുകാരെ വിളിച്ച് BJPയുടെ പലരും ചീത്ത വിളിച്ചു. അങ്ങനെയുള്ള മാനസിക ആഘാതത്തിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. വേറൊരു സ്ഥാനാർത്ഥി ആത്മഹത്യ ചെയ്യാൻ നോക്കി, പക്ഷേ രക്ഷപ്പെട്ടു, വീണ്ടും സ്ഥാനാർത്ഥിയാക്കി. ഇങ്ങനെ ആ പാർട്ടിയിലുള്ള ഇന്നത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവരുടെ സംസ്ഥാന പ്രസിഡൻറ്റും സംസ്ഥാനത്തെ അണികളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാണ്. അത് താഴെ തട്ടിൽ തന്നെ കാണാൻ കഴിയും. ഇപ്പോൾ തിരുവനന്തപുരത്താണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, ഞങ്ങൾ തിരിച്ചു പിടിക്കുന്നത്. LDFൻ്റെയും UDFൻ്റെയും സ്ഥാനാർത്ഥികൾ വന്നതിന് ശേഷമാണ് അവർക്ക് സ്ഥാനാർത്ഥികളെ തന്നെ നിശ്ചയിക്കാൻ കഴിഞ്ഞത്.
ഇപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷൻ തീർച്ചയായിട്ടും അവരുടെ ഇടയിലുള്ള തമ്മിലടിയും ബഹളങ്ങളും കാരണം കാൻഡിഡേറ്റ് ഇതിന് പോലും അവർക്ക് കഴിയാത്ത അവസ്ഥയുണ്ടായി.
അത് അതായത് ഉറപ്പില്ലായിരുന്നു എന്നാണോ താങ്കൾ പറയുന്നത്?
ഇത് തിരുവനന്തപുരത്ത് മാത്രമല്ല, തൃശ്ശൂരുണ്ടായി. അപ്പോൾ അവരുടെയൊക്കെ സ്ഥാനാർത്ഥി പട്ടിക നോക്കുമ്പോൾ തന്നെ ഒരു തലയെടുപ്പുള്ളവരെ കാണാൻ കഴിയില്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഒരു റിട്ടയർഡ് IPS ഉദ്യോഗസ്ഥരെ വെച്ചിട്ടുണ്ട്. അവരുടെ പല ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇവരുടെ നയങ്ങൾക്കെതിരാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് സ്ത്രീകളുടെ ശബരിമലയാണ് ആറ്റുകാൽ ക്ഷേത്രം. അവിടുത്തെ കുത്തിയോട്ടത്തിനെ വിമർശിച്ച ആളാണ്, NSSനെ വിമർശിച്ച ആളാണ്. ഇപ്പോൾ NSSനെ എതിർക്കുന്നവർ പോലും ഒരിക്കലും അവരുടെ സ്ഥാപനങ്ങളിൽ കോഴ വാങ്ങുന്നു എന്ന് പറഞ്ഞിട്ടില്ല.
അതെ,
അത് പറഞ്ഞ ആളാണ് ഈ സ്ഥാനാർത്ഥി, ഇവരുടെ മേയർ സ്ഥാനാർത്ഥി. അപ്പോൾ അങ്ങനെയുള്ളവരെ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ അത് ഗുണത്തിലേക്കാളേറെ ദോഷമാണ് സംഭവിക്കുക.
അല്ല, അതിൻ്റെയൊക്കെ ഗുണം കോൺഗ്രസിന് കിട്ടും എന്ന് പറയുന്നിട
തീർച്ചയായും അതൊരിക്കലും CPM-ലേക്ക് പോയില്ല. കാരണം ഒരിക്കലും BJPയുടെ ഒരു പ്രത്യേക കാരണങ്ങളാൽ അവരിലേക്ക് ഷിഫ്റ്റ് ചെയ്ത ഞങ്ങളുടെ പഴയ വോട്ടുകളുണ്ട്, അത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.